ഉം.
എന്തുകൊണ്ട്? അവിടെ ജീവനില്ല, ഇവിടെ ജീവനുണ്ട്.
ആ.
അപ്പോൾ മണ്ണിന് ജീവനുണ്ടാകണമെങ്കിൽ ചപ്പും ചവറും കരിയിലയും പല സാധനങ്ങളും മണ്ണിൽ അട്ടഴുകി ചേരുമ്പോൾ മണ്ണ് ജീവനുള്ളതാണ്.
ഉം.
അതുപോലെ ബേസിക് തിയറി എന്നാ വെച്ച് കഴിഞ്ഞാൽ ഹൈ ഹൈബ്രിഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിനെ എങ്ങനെ ഹൈബ്രിഡ് ചെയ്യണമെന്നറിയോ? നമ്മൾ ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകൾ വാങ്ങിച്ചു വയ്ക്കും. ഹൈബ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കര ഇനം എന്നുള്ളൂ, മനസ്സിലായല്ലോ?
ഉം.
അപ്പോൾ ഈ മണ്ണിനെ ഹൈബ്രിഡ് ചെയ്താൽ മാത്രമാണ് ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകൾ സർവ്വമാവുള്ളൂ.
ഉം.
ഇപ്പോൾ യൂറോപ്പിൽ ജനിച്ചു വളർന്നൊരു കുട്ടിക്ക് ഇവിടെ ഒരു മാർച്ച് മാസം ഇവിടെ വന്നിട്ട് ഒരു കുട പോലും ഇല്ലാതെ തൊടുവഴിക്ക് നടക്കാൻ പറ്റില്ല, വെയിലത്ത് മടുത്തു.
ഉം.
പക്ഷെ നമ്മുടെ ഇവിടെ ഉള്ളൊരു ആൾക്കാണെങ്കിൽ വെയിലത്ത് നടക്കാൻ പറ്റും, അതിവിടെയുള്ള സസ്യമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ മണ്ണിനെ ഹൈബ്രിഡ് ആക്കണ എങ്ങനെയാണെന്നറിയുമോ?
ഉം. ഉവ്വ.
പലതരം സസ്യങ്ങളുടെ ഇലകളും തണ്ടും തടിയും അട്ടഴുകി ചേരുന്ന മണ്ണാണ് ഹൈബ്രിഡ് ആകുന്നത്, സങ്കരയിനം മണ്ണാവുന്നത്.
ഉം.
അതെല്ലാം വാരിക്കൂട്ടി കത്തിച്ച് കളഞ്ഞിട്ട് മണ്ണിൽ കുറേ രാസവളം തൂളിയാൽ മണ്ണ് ഹൈബ്രിഡ് ആവില്ല.
ആ.
അതാണ് ബേസിക്. അതായത് ഫോറസ്റ്റ് സോയിലാക്കുക, സോയിലിനെ നമ്മുടെ മണ്ണിനെ വനത്തിലെ മണ്ണാക്കുക.
ആ. ഉവ്വ.
അത് മണ്ണിൻ്റെ കാർബൺ കണ്ടന്റ് മൂന്നിൽ താഴെ പോയാൽ, ഓർഗാനിക് കാർബൺ മൂന്നിൽ താഴെ പോയാൽ ഒന്നും നട്ടാൽ സർവ്വമാവില്ല. ചില പറമ്പിലൊക്കെ അവർ പറയും ചെല്ലും പറയും ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് എനിക്കിവിടെ ഒന്നും സർവ്വമാവുന്നില്ല എന്ന് പറയും. നമ്മളത് മണ്ണിനെ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഓർഗാനിക് കാർബണിൻ്റെ അളവ് രണ്ടിൽ താഴെയായിരിക്കും. ഫോറസ്റ്റ് സോയിൽ, അതായത് കടലിലെ എല്ലാ ഗുണങ്ങളും കരയിലേക്കും കാടിലെ എല്ലാ ഗുണങ്ങളും നമ്മുടെ കൃഷിയിടത്തിലേക്കും കൊണ്ടുവരിക. അപ്പോഴാണ് മണ്ണ് ഹൈബ്രിഡ് ആകുന്നത്.
ഉം.
ബേസിക് തിയറി അതാണ്. അപ്പം ഒരു കരിയില പോലും കത്താതിരിക്കുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂട്ട് വാഴയില ഒക്കെ ഇല്ലേ, അതിനുള്ള മേജർ ന്യൂട്രീഷൻ എന്നാണെന്നറിയാവോ?
ആ ആ. ആ.
പൊട്ടാഷാണ്.
ആ ആ.
ആ സമയത്ത് ഈ തേക്കിൻ്റെ ഇലയൊക്കെ തേക്കിൻ്റെ ഇല തേക്കിൻ്റെ ഇലയിലൊക്കെ ഫോസ്ഫറസ് ധാരാളമുണ്ട്.
ഏതാ? ഏതിൻ്റെ? ആ ആ ആ.
പ്ലാവിൻ്റെ ഇലയില്ലേ, പ്ലാവിലെ ധാരാളം സൾഫറുണ്ട്.
ആ ആ. ഉം ഉം.
പ്ലാ ചക്കയ്ക്കകത്ത് കിട്ടുന്ന മേജർ ന്യൂട്രീഷൻ സൾഫറാണ്.
ഉം ഉം.
ആ സൾഫർ കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇത് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഷുഗർ നിയന്ത്രണാതെയാവില്ലേ?
ആ ആ.
പച്ചച്ചക്ക കഴിക്കുമ്പോൾ ഷുഗർ കൺട്രോൾ വരുന്നത് നമ്മുടെ പാൻക്രിയാസിന് ഏറ്റവും വേണ്ട സാധനം സൾഫറാണ്.
ആ ആ.
അപ്പോൾ ഈ സൾഫർ പച്ചച്ചക്കയ്ക്കകത്ത് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഈ പ്ലാവിലയിൽ ധാരാളം സൾഫറുണ്ട്.
ഉം ഉം.
ആ സൾഫർ മണ്ണിൽ ചേരുമ്പോൾ സൾഫർ കിട്ടി.
ഉം ഉം.
ചൂട്ടും വാഴത്തണ്ടും ചേരുമ്പോൾ പൊട്ടാഷ് കിട്ടി.
ഉം ഉം ഉം.
അങ്ങനെ പലതരം സസ്യങ്ങൾക്ക് പലതരം ഗുണങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു മണ്ണ്, അതാണ് ഹൈബ്രിഡ് മണ്ണെന്ന് പറയുന്നത്.
ഉവ്വ.
അപ്പോൾ മണ്ണിനെ ഹൈബ്രിഡ് ആക്കി. ഇപ്പോൾ പുതിയ സിസ്റ്റം അനുസരിച്ച് ആളുകൾ കൃഷി ചെയ്യുമ്പോൾ കരിയിലകൾ, പലതരം സസ്യങ്ങളുടെ കരിയിലകൾ.
ആ.
ഇന്നാൾ ഞാൻ ഇടുക്കി പോയി കഴിഞ്ഞപ്പോൾ വനത്തിൻ്റെ അവിടെ വന്നിട്ട് ആൾക്കാർ വാരി കൂട്ടുക ഏലത്തിലിടാൻ വേണ്ടി.
അതല്ലേ? ആ ആ.
ഹൈറേഞ്ചിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ചാക്കിനകത്ത് വാരുക, കാട്ടിൽ നിന്ന് പലതരം സസ്യങ്ങളുടെ ഇത് അപ്പോൾ അതിനകത്ത് ഈ സൂക്ഷ ഡെപ്ത് കൂടി വേരുള്ള സസ്യങ്ങളില്ലേ, ഡെപ്ത് മീൻസ് മനസ്സിലായില്ലേ?
ആ. ഉം, ഉം.
ഡെ- ആഴമുള്ള വേരുള്ള സസ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്.
അടിയിൽ ആ.
നമ്മുടെ മേൽമണ്ണിലാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഉള്ളത്.
ഉം, ഉം.
അതിന്റെ തൊട്ട് താഴെ രണ്ട് മീറ്റർ താഴേക്ക് സെക്കൻഡറി കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ.
ഉം.
ഏറ്റവും താഴെയാണ് സൂക്ഷ്മ മൂലകങ്ങൾ. സൂക്ഷ്മ മൂലകങ്ങൾ അടിയിൽ നിന്ന് വലിച്ചെടുത്ത് പ്രകൃതിയെ സ്പ്രെഡ് ചെയ്യാൻ കഴിവുള്ളത് ഡെപ്ത് കൂടി വേരുള്ള സസ്യങ്ങൾക്കാണ്. ആ, ആ സസ്യങ്ങൾക്ക് അയണ്, സിങ്ക്, മാഗ്നീസ്, കോപ്പർ ഇതൊക്കെ എടുത്തിട്ട് ഇലകളിൽ സൂക്ഷിച്ചിട്ട് ആ ഇലയിൽ ആ ഗുണങ്ങൾ കാണും.
ഉം.
അത് അട്ട ഉം, പൊഴിഞ്ഞ് മണ്ണിലേക്ക് ചാടുമ്പോൾ ആ ഗുണങ്ങൾ ആ മണ്ണിൽ കിട്ടും. നമ്മൾ സൂക്ഷ്മ മൂലകങ്ങൾ ചേർത്ത് കൊടുക്കണം, എന്നാൽ പോലും നാച്ചുറലി കിട്ടുന്നതിന് വളരെ ഗുണം കൂടുതലാണ്.
ആ. ആ, ഉവ്വ.
അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ ആഞ്ഞിലി, ആ വലിയ പ്ലാവ്, വലിയ മാവ്, ഈട്ടി, തേക്ക്, തേക്കിനത്രയില്ല അങ്ങനെയുള്ളതിനൊക്കെ.
ഉം.
അപ്പോൾ അത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു പ്ലാവല എടുക്കുക, ഒരു ഒരു തേക്കല എടുക്കുക, രണ്ടും എടുക്കുക.
ഉവ്വ.
അപ്പോൾ രണ്ടും ചെ- ആ, തേക്കലേക്കാളും വളരെ ചെറുതാണ് പ്ലാവല.
ആ, ആ.
എന്നിട്ട് എന്നാ വെച്ചാൽ ഞാൻ കത്തിക്കാൻ പറയുമല്ല, എന്നിട്ട് തേക്കിന്റെ ഇല കത്തിക്കുക, പ്ലാവല ഒരേ സമയത്ത് കത്തിക്കുക.
ആ.
ഏതാണ് ഏറ്റവും ലാസ്റ്റ് കത്തിത്തീരുന്നത്? പ്ലാവല.
ആ.
അതെന്തുകൊണ്ടാണ് കത്തിത്തീരുന്നത്? പൈ എഴുതി വയ്ക്കുക. അതിനകത്ത് അയണിന്റെ കണ്ടന്റും സിങ്കിന്റെ കണ്ടന്റും കോപ്പറിന്റെ കണ്ടന്റും ഉണ്ട്. മറ്റേതിനകത്ത് ഫോസ്ഫറസ് മാത്രമേ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കത്തിത്തീരും. അതാണ് ഈട്ടിയുടെ ഇലയില്ലേ, ആ ഈട്ടി ഇലയ്ക്കകത്ത് ധാരാളം അയണുണ്ട്.
ആ.
അത് കത്തിത്തീരാൻ വിളക്ക് കത്തണ കത്തും.
ആ.
ആഞ്ഞിയുടെ ഇലയുണ്ട്. അപ്പൊ ഈ സാധനങ്ങൾ അപ്പോൾ ഒരു കുറേ മരത്തിന്റെ ഇലകളെല്ലാം കൂടെ ഒന്നിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ അവിടെ സൂക്ഷ്മമൂലം കിട്ടും. ഈ മരങ്ങളെല്ലാം ആ, ഈ ഇലകൾ പല സ്ഥലത്തും ചാടുമ്പോൾ ആ മൂലകങ്ങൾ കിട്ടും.
ആ.
അപ്പോൾ ഇത് വാരിക്കൂട്ടി കത്തിച്ച് കളയാതിരിക്കും.
ആ.
പല സ്ഥലത്തും പലരും ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി കത്തിക്കും. വേനൊക്കെ കത്തിയില്ല പോയി.
ഓ. ഉം.
കത്തിച്ചു കഴിഞ്ഞാൽ ഈ ഗുണങ്ങളൊന്നും മണ്ണിൽ കിട്ടില്ല, ചാരം മാത്രമേ കിട്ടൂ.
ആ.